നമസ്കാരം. ഇന്ത്യൻ നിരത്തുകളിൽ ഒരു കാലത്തും ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമാണ് maruthi ഓമ്നി. കേവലം ഒരു വാഹനത്തിനുമപ്പുറം സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്കൊത്ത് രൂപകൽപ്പന ചെയ്ത ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ ഒമ്നി സ്വന്തമാക്കിയത് ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ marutisuzuki ഇന്ത്യയിൽ പുറത്തിറക്കിയ ഈ വാഹനം മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ കുടുംബങ്ങളുടെയും ചെറുകിട വ്യവസായങ്ങളുടെയും വിശ്വസ്തനായ പങ്കാളിയായിരുന്നു. പുതിയത് ഇന്നിറങ്ങുന്നില്ല എങ്കിലും നിരവധി പേർ ഇപ്പോഴും ഒമ്നി ഉപയോഗിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്തിനും ഏതു തരത്തിലും ഉപയോഗിക്കാനാകുന്ന പ്രായോഗികത തന്നെയാണ് ഒമ്നിയെ മിടുക്കനാക്കിയത്. ലഗേജ് കാരിയറായും ഒരു ഫാമിലി കാറായും അങ്ങനെ എന്തിനും ഉതകുന്നൊരു കാറാണ് ഒമ്നി. maruthi എയ്റ്റ് ഹൺഡ്രഡ് എന്ന ഇതിഹാസം പുറത്തിറങ്ങി കൃത്യം ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബറിലാണ് maruthi ഓമ്നിയെയും അവതരിപ്പിക്കുന്നത്. ഏതാണ്ട് മൂന്ന് ദശാബ്ദക്കാലത്തോളം ഡിസൈനിൽ കാര്യമായ ഒരു വ്യത്യാസവും maruthi ഓമ്നിക്ക് ഉണ്ടായിരുന്നില്ല എന്ന വസ്തുതയും കൗതുകമുണർത്തിയേക്കാം. ഇവിടുത്തെ സിനിമാ വ്യവസായവും ഏറെ വില്ലൻ പരിവേഷം നൽകിയതും ഈ മൾട്ടിപർപ്പസ് വാഹനത്തിനായിരുന്നു. കുട്ടികളുടെ പേടി സ്വപ്നമായി കണക്കാക്കപ്പെടുന്ന കാറാണിത്. കിഡ്നാപ്പേഴ്സ് വാൻ എന്നുകൂടി വിളിപ്പേരുണ്ടായിരുന്ന ഒമ്നി മൈക്രോബസ് സെഗ്മെന്റിലെ തകർക്കപ്പെടാനാവാത്ത വിശ്വാസമായിരുന്നു. maruthi എയ്റ്റ് ഹൺഡ്രഡ് പുറത്തിറങ്ങിയതിന് ഒരു വർഷത്തിന് ഇപ്പുറമാണ് ഒമ്നി നിരത്തിലിറങ്ങുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് C C inline three cylinder എഞ്ചിനായിരുന്ന maruthi eight hundred കാറിന്റെ അതേ എഞ്ചിനുമായാണ് ഒമ്നിയും രൂപമെടുത്തത്. ആദ്യകാലത്ത് മാരുതിയിൽ നിന്നുള്ള മൈക്രോവാനെ വെറും വാൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് വാഹനത്തിന് ഒമ്നി എന്ന പേര് കമ്പനി സമ്മാനിച്ചത്. ഇനി ചെറിയ ചരിത്രത്തിലേക്കാണ് നീങ്ങുന്നത്. സുസുക്കി മാരുതിയുമായി സഹകരിച്ചാണ് ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുന്നത്. അന്ന് പ്രധാനമായും രണ്ട് മോഡലുകളിലാണ് ബ്രാൻഡ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതും. അതിൽ ഒന്നായിരുന്നു maruthi വാൻ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സി സി എഞ്ചിനാണ് ഈ മൾട്ടി പർപ്പസ് വാഹനത്തിന് തുടുപ്പേകിയിരുന്നത്. ഇത് ഏകദേശം മുപ്പത്തി എട്ട് ബി എച്ച് പി കരുത്തിൽ അറുപത്തിരണ്ട് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ പ്രാപ്തമായിരുന്നു. ഫോർ സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായാണ് ഈ എഞ്ചിൻ ജോഡിയാക്കിയിരുന്നത്. അതിനുശേഷം ഒമ്നിക്ക് ഒരിക്കലും ഒരു എഞ്ചിൻ മാറ്റം ലഭിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു പതിറ്റാണ്ടിന് ശേഷം ഒമ്നിക്ക് ഒരു നവീകരണം ലഭിച്ചു. തൊണ്ണൂറ്റിയെട്ടിൽ വെറും കോസ്മെറ്റിക് മാറ്റങ്ങളോടെയാണ് വാൻ എത്തിയത്. വാനിൽ നിന്നുള്ള പേരുമാറ്റവും ചില സൗന്ദര്യവർദ്ധക മാറ്റങ്ങളും ഒഴികെ വലിയ പരിഷ്കാരങ്ങളൊന്നും വാഹനത്തിന് അന്ന് ലഭിച്ചിട്ടില്ല. നേരത്തെയുള്ള വേരിയന്റിൽ റൗണ്ടിന് പകരം ചതുരാകൃതിയിലുള്ള ഹെഡ്ലൈറ്റുകളുള്ള ഒരു പുതിയ മുൻവശമാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായത്. കാർബറേറ്ററിന് പകരം ഇ എഫ് ഐ സംവിധാനം എഞ്ചിനിലേക്ക് ചേക്കേറിയെങ്കിലും മറ്റ് നവീകരണങ്ങളൊന്നും ഹൃദയഭാഗത്തും maruthi നടപ്പാക്കിയില്ല. രണ്ടായിരത്തിലെ മലിനീകരണ നിയന്ത്രണ ചട്ടങ്ങൾ പാലിക്കുന്നതിനായാണ് എഞ്ചിനിൽ ചെറിയ പരിഷ്കരണം കമ്പനി നടപ്പിലാക്കിയത്. ഈ മൈക്രോബസിന് സ്റ്റീരിയോ സിസ്റ്റത്തിനുള്ള സ്ലോട്ട് ഉൾപ്പെടെ ചില മാറ്റങ്ങൾ ലഭിച്ചതും അന്ന് ശ്രദ്ധേയമായിരുന്നു. കൂടാതെ ഈ പരിഷ്കാരത്തിൽ maruthi കൊണ്ടുവന്ന മറ്റൊരു പരിഷ്കാരമായിരുന്നു വാനിന് ഒരു ഫ്യൂവൽ ഗേജ് നൽകിയത്.
ഇതേ കാലത്ത് ഡിസ്ക് ബ്രേക്കും ഒമ്നിയിൽ വാഗ്ദാനം ചെയ്തു. വീണ്ടും ഒരു പതിറ്റാണ്ടിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ അടുത്ത മാറ്റവും ഒമ്നിയെ തേടിയെത്തി. വീണ്ടും അകത്തും പുറത്തും കോസ്മെറ്റിക് അപ്ഡേറ്റുകൾ മാത്രമാണ് കമ്പനി നൽകിയത്. രണ്ട് ഹെഡ്ലൈറ്റിലുടനീളം തെളിഞ്ഞ ലെൻസുകളുള്ള ഗ്രേ സ്ട്രിപ്പ് ഉപയോഗിച്ച് നവീകരിച്ച ഹെഡ്ലൈറ്റുകൾ പുതിയ ഒമ്നിയെ വ്യത്യസ്തനാക്കി. അന്നത്തെ മോഡൽ പുതിയ സ്റ്റിയറിംഗ് വീലും മികച്ച ഗുണമേന്മയുള്ള വസ്തുക്കളുമുള്ള ഒരു പുതിയ ഡാഷ്ബോർഡും അവതരിപ്പിച്ചു. മുപ്പത്തി അഞ്ച് വർഷത്തെ തേരോട്ടത്തിനിടയിൽ ഈ രണ്ട് പ്രധാന നവീകരണങ്ങൾ മാത്രമാണ് maruthi വാനിനെ തേടിയെത്തിയത്. എന്നിരുന്നാലും ഇത്രയും കുറഞ്ഞ ചെലവിൽ പരമാവധി യാത്രക്കാരെ കൊണ്ടുപോവുക എന്ന ദൗത്യത്തിൽ ഒമ്നിയെ വെല്ലാൻ അധികം വാഹനങ്ങളൊന്നും എത്തിയില്ല. എങ്കിലും എതിർക്കാനായി ചില മോഡലുകളെ പല കമ്പനികളും വിപണിയിൽ എത്തിച്ചുവെങ്കിലും ഒമ്നിക്കെതിരെ പിടിച്ചു നിൽക്കാൻ അവയ്ക്ക് സാധിച്ചില്ല. എട്ട് പേരെ വരെ സുഖമായി കൊണ്ടുപോകാം എന്നതും യൂസർ ഫ്രണ്ട്ലി ആണ് എന്നതും ചിലവ് കുറഞ്ഞ മെയിൻ്റനൻസും ഒമ്നിയെ ആളുകളുടെ പ്രിയ വാഹനമാക്കി മാറ്റി. രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയുടെ എക്സ്ഷോറൂം വിലയ്ക്ക് എട്ട് സീറ്റർ വാഹനമെന്ന നിലയിൽ maruthi അവതരിപ്പിച്ച അത്ഭുതമായിരുന്നു ഒമ്നി. തുടക്കകാലത്ത് വില്ലനായി അവതരിപ്പിച്ചപ്പോൾ അവസാന കാലങ്ങളിൽ ആംബുലൻസായി രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഒന്നായും maruthi ഓമ്നി പേരെടുത്തു. സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമാക്കിയപ്പോൾ എയർ ബാഗുകൾ, എ ബി എസ് തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒമ്നിയിൽ ഉൾപ്പെടുത്തുവാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ maruthi ഓമ്നിയുടെ ഉൽപ്പാദനം നിർത്തിവെച്ചു. മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ റോഡുകളുടെ ഭാഗമായിരുന്ന ഒരു ഇതിഹാസ വാഹനം അങ്ങനെ ഓർമ്മയായി. Web desk Tatwamayi T V.